Hello my dears, എല്ലാവർക്കും ടാരോട്ട് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കുക. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഗൈഡൻസാക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ടെമ്പറൻസ് ആണ് ആദ്യം കിട്ടിയിരിക്കുന്നത്. The moon, the devil. അതായത് നമുക്ക് ഈ കാർഡ്സിൽ നിന്നും മനസ്സിലാക്കുന്ന ശക്തമായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ വലിയൊരു പ്രശ്നം നടന്നതായിട്ട് നിങ്ങളുടെ വ്യക്തി ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാര്യമായ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പല തടസ്സങ്ങൾ, ചില കാര്യങ്ങളിലൊക്കെ വ്യക്തി നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ ചീറ്റ് ചെയ്യുക, അതേപോലെ നിങ്ങളിൽ നിന്ന് അകന്ന് മാറുക, സൈലൻ്റായിട്ട് മാറി നിൽക്കുക, അവർ തെറ്റായ തീരുമാനത്തിൻ്റെ പുറത്ത് പോവുക, നിങ്ങളെ എന്താ പറയുക കബളിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോയത് എന്നാണ് ഒരു നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനത്തെയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി മൂലം നിങ്ങൾ ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടാവണം, ഒരുപാട് വിഷമത്തിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവണം. ചില സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞു പോയിട്ടുണ്ടാവണം. നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ചു, അല്ലെങ്കിൽ ഒരുപാട് കാത്തിരുന്നു നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി. നിങ്ങളുടെ ആ ഒരു ടെമ്പറൻസ് കാർഡ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നിങ്ങൾ ആ ഒരു ഒഴിഞ്ഞ കപ്പിലേക്ക് മറ്റൊരു ഒരു ഒരു കപ്പിൽ നിന്ന് മറ്റൊരു കപ്പിലേക്ക് സ്നേഹം പകർന്ന് കിട്ടണമെന്ന്, അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളൊരു ഒഴിഞ്ഞ കപ്പ് പോലെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പലപ്പോഴും നിങ്ങൾക്കതൊരു എന്താ പറയുക, നിങ്ങൾക്കധികം സ്നേഹം കിട്ടുന്നുണ്ടാവില്ല നിങ്ങളെ വ്യക്തിയിൽ നിന്നോ, അത്രമാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ കൊതിക്കുന്നുണ്ടായിരുന്നു ഒരു സമയത്ത്. വല്ലാതെ നിങ്ങൾ വേദനിച്ചൊരു സമയം ഉണ്ടായിട്ടുണ്ടാവാം. പലതും നിങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ടാവാം. പലതും നിങ്ങൾ എന്താ പറയുക, എല്ലാം അടക്കി പിടിച്ച് മനസ്സിൽ ഒതുക്കി വെച്ച ഒരു സമയം ഉണ്ടാവാം. അതായത് പലതും എന്ത് ചെയ്യണമെന്നും അറിയാതെ വല്ലാത്തൊരു സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ പെട്ടിട്ടുണ്ടാവാം. ഒരു നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾ പലതും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. പലതിനെയും നിങ്ങൾ ക്ലാരിറ്റിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടാവാം. എന്താണ് ചെയ്യേണ്ടത്, നെക്സ്റ്റ് ഞാൻ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്, ഒന്നും അറിയാതെ വല്ലാത്തൊരു അവസ്ഥയിൽ പെട്ടുപോയതുപോലെ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇത് ഡബിൾ കാർഡ് കിട്ടുമ്പോൾ തന്നെ മനസ്സിലാകാം നിങ്ങൾക്കിടയിൽ വലിയൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ വലിയൊരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു തേർഡ് റിലേഷൻഷിപ്പ് കൊണ്ടായിരിക്കാം നിങ്ങളെ ബന്ധം തകർന്നത്. അല്ലെങ്കിൽ ഫാമിലി ചിലപ്പോൾ കാര്യമായിട്ട് ഇതിനെ എതിർക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യം നിങ്ങളെ വല്ലാതെ അടുപ്പിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയിലൊരു സ്നേഹ എന്താ പറയുക, വിള്ളൽ പോലെ, അതായത് നിങ്ങൾക്ക് പരസ്പരം ഈ ഒരു ബന്ധത്തിൽ വേണോ വേണ്ടേ എന്നുള്ള തീരുമാനത്തിലൊക്കെ ആയിരിക്കാം നിങ്ങൾ. കാരണം നിങ്ങൾക്കതിൽ നിന്ന് പോരേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ടാവും നിങ്ങളുടെ പേഴ്സണൊത്ത്. കാരണം പലതും നിങ്ങൾ സഹിച്ചു, ഒരുപാട് ക്ഷമ കെട്ടു, അങ്ങനെയൊക്കെ പറയാം. എന്ന് വെച്ചാൽ അത്രത്തോളം നിങ്ങൾ തകർന്നു. പലതും നിങ്ങൾ ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു ബന്ധം ഒഴിവാക്കാത്തത് കൊണ്ട് മാത്രം പറ്റുന്നില്ല നിങ്ങൾക്ക്. ആ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നോ നിങ്ങൾക്കിങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രം നിങ്ങളത് പിടിച്ച് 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 അതിനെ നിൽക്കുക. അതിന് കാരണം അതിൽ നിന്നൊന്ന് നിങ്ങൾക്ക് ഊരിപ്പോരാൻ സാധിക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയും പലപ്പോഴും നിങ്ങളടുത്ത് പ്രശ്നം ഉണ്ടാക്കുമ്പോഴും അവർ അവരുടേതായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോകുമ്പോഴൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഇത് പലപ്പോഴും എനിക്കിത് വിട്ടു മാറണം, അല്ലെങ്കിൽ മതിയായി, ഇതിൽ നിന്നിട്ട് മതിയായി എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ വ്യക്തിയാണെങ്കിൽ വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ പറയുന്ന വാക്ക് കേൾക്കുക, ഫാമിലി പറയുന്ന വാക്ക് കേൾക്കുക, നിങ്ങൾ അപമാനിക്കുക, മറ്റൊരു റിലേഷൻഷിപ്പ് തേടി പോവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ച് നിൽക്കുന്നതാണ് എന്നതാണ് നമുക്കിവിടെ ഈ ഒരു അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ള ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്നേഹം വീണ്ടും ഇവരുടെ മനസ്സ് മാറി, അല്ലെങ്കിൽ ഇവരൊന്ന് ശരിയായി കിട്ടും കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് അവരുടെ സ്നേഹം ആഗ്രഹിച്ച് കാത്തിരുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ചേഞ്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ അതിനു വേണ്ടി നിങ്ങൾ അത്രമാത്രം ഒരു പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഒരു പ്രാർത്ഥന നിങ്ങളുടെ എന്താ പറയുക, ഈ ഒരു സമയം ഒന്ന് ശരിയാവണം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ശരിയാവണം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വേണം എന്നെല്ലാം നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളും വഴിപാടും ഒക്കെ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. എങ്ങനെയെങ്കിലും ഇത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ആ സ്നേഹം വീണ്ടും എന്നിലേക്ക് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ ഒരു ചേഞ്ചാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇനി വരാൻ പോകുന്ന ഒരു ചേഞ്ചാണ്, നിങ്ങളുടെ വ്യക്തിയിൽ ഒരു മാറ്റമാണ് ഇനി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇതൊരു എംപ്രറിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളുടെ വ്യക്തി പല കാര്യത്തിനും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുക. ആള് എന്താ പറയുക, ചിലപ്പോൾ ചില സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ഈഗോ ഉള്ള ഒരു വ്യക്തിയായിരിക്കണം. എന്നുവെച്ചാൽ സാധാരണ ഒരു വ്യക്തിയുടെ എനർജി അല്ല നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പലതും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് വരിക പോവുക, അങ്ങനെയൊക്കെയുള്ള നിങ്ങളെ അത്രമാത്രം ഇവർ വേദനിപ്പിച്ചിട്ടുണ്ടാവണം. പലതും എന്താ പറയുക, പെട്ടെന്ന് കടുംപിടുത്തം പിടിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം, പെട്ടെന്ന് ദേഷ്യം വരുന്ന വ്യക്തിയായിരിക്കണം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഈ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്, വിധി എന്ന് പറയുന്നത് എന്താ, അതായത് ഏത് കാര്യവും ഇങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് പെരുമാറുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വേദനയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിലും, പക്ഷേ ഈ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് എന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുക, ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ വിളി കേട്ടു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എല്ലാത്തിനും അപ്പുറത്ത് നിങ്ങൾക്കൊരു ചേഞ്ച് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു ചേഞ്ച് സംഭവിക്കാൻ പോകുന്നു. യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ഒരു നല്ലൊരു സമയം വരുന്നതായിട്ട് തന്നെ. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുവരെ കഷ്ടനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടൊരു ചേഞ്ച്, എത്രയ്ക്ക് നിങ്ങളുടെ വ്യക്തി ബലം പ്രയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കടുംപിടുത്തം പിടിക്കുന്നുണ്ട്, പലതും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്, പല കാര്യത്തിനും ക്ലാരിറ്റി ഇല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരവരുടേതായ ഇഷ്ടത്തിന് പോവുക വരിക, നിങ്ങൾക്ക് വേണ്ട പരിഗണന, സ്നേഹം, ഇതൊന്നും അവർക്ക് ചില സമയത്ത് ഉള്ളിലുണ്ടാവാം വ്യക്തിനെ, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു മാറ്റം, ഒരു ചേഞ്ച് സംഭവിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇനിയെന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ഇനിയൊരു തുടക്കമാണ്. അതായത് ഇതുവരെ ഉള്ള ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾ ഇനി നിങ്ങളുടെ ബന്ധം പോകാൻ പോകുന്ന ഒരു പുതിയൊരു തുടക്കത്തിലേക്കാണ്. അതായത് എല്ലാ പാസ്റ്റിലത്തെ എല്ലാ കാര്യങ്ങളും ഇനി അവസാനിക്കുന്നു, ഇനി ഒരു പുതിയൊരു തുടക്കം, അതായത് ഒരു ചേഞ്ചാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ ഒരു മാറ്റം, ഒരു മാറി മറിയുന്ന ഒരു രീതിയിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. കണ്ടോ? അതായത് 8 ഓഫ് വാൻഡ്സ് ആണ്. പെട്ടെന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് ഒരു കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ വ്യക്തിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് മാറ്റം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഇതുവരെ ഉള്ള ഒരു വ്യക്തിയായിരിക്കില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് എപ്പോൾ നോക്കിയാലും ഒരു തലവേദന, അല്ലെങ്കിൽ തലവേദന ഉദ്ദേശിക്കുന്ന ഇവരുടെ സ്വഭാവം കൊണ്ട്, ചിലപ്പോൾ ഇവരുടെ പ്രവൃത്തി കൊണ്ടായിരിക്കാം, ഇവർ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്ന ഒരു നേരവണ്ണം നിൽക്കാത്തത് കൊണ്ടായിരിക്കാം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും ഇവർ നിങ്ങളുടെ അടുത്ത് പെരുമാറണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ യൂണിവേഴ്സായിട്ട് ഇപ്പോൾ ഒരു സമയം വരെ അവരങ്ങനെ ആയിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു പുതിയൊരു മാറ്റം, പുതിയൊരു വ്യക്തിയായി മാറുന്നു. ആളൊരു എന്താ പറയുക, നിങ്ങളുടെ ജീവിതം തന്നെ ഒരു മാറ്റത്തിലൂടെ ഇനി കടന്നു പോകുന്നു. നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നിങ്ങളെ കോൾ ചെയ്യണം എന്നുള്ള ഒരു വിചാരത്തിലാണ് ഉള്ളത്. ഒരു കോളോ മെസ്സേജോ നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു സൂചനയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതായത് അവർക്ക് നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്, നിങ്ങളുടെ വ്യക്തിക്ക് നല്ലൊരു മാറ്റം കണ്ടോ. അതായത് 2 ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ചിന്താഗതി അത് നിങ്ങളെക്കുറിച്ചാണ്. ഇതുവരെ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ഒരുപാട് മാറ്റം, അവർ ചിന്തിക്കുകയാണ് ജീവിതം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇതൊക്കെ ഒരു കൈവിട്ട കളിയാണ്, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടും എന്നുള്ള ആ ഒരു ഉറപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ അവരുടെ ആ ഒരു ആ സിറ്റുവേഷനിൽ പോയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ വ്യക്തിക്ക് ചില മാറ്റങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മാറിയിട്ടുണ്ടാവാം. നിങ്ങൾക്കിതുപോലെ മടുത്ത്, അതായത് ആ ഡബിൾ കാർഡ് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ശരിക്കും മടുത്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം അത്രത്തോളം നിങ്ങൾ സഹികെട്ടു, അത്രത്തോളം നിങ്ങൾ സഹിച്ചു. അപ്പം ആ ഒരു ഇതിൽ ആ നിങ്ങൾക്കും ഒരു ചേഞ്ച് വന്നതിൽ പിന്നെ നിങ്ങൾക്കും ഒരു പുതിയൊരു ചേഞ്ച് വന്നിട്ടുണ്ടാവും. ഇതിൽ നിന്ന് നിങ്ങൾക്കും ഒന്ന് മാറണം, അല്ലെങ്കിൽ ഇനി എനിക്ക് ഇങ്ങനെ തുടരാൻ പറ്റില്ല, ആ ഒരു ചേഞ്ച് നിങ്ങൾക്കും വേണം എന്നുള്ള ആ ഒരു എനർജിയും കൂടി വന്നിട്ടുണ്ട്. അപ്പം അത് കൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു പുതിയൊരു ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫോക്കസ് നിങ്ങളിലേക്കാണ്. നിങ്ങളെ അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതായത് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കണമെന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്.
ഒരു സമയത്ത് നിങ്ങളെക്കാളേറെ ഈ വ്യക്തി മറ്റൊരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഫാമിലിക്കോ ഇമ്പോർട്ടൻസ് കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. എല്ലാ തരത്തിലും നിങ്ങളെക്കാളേറെ അവർ അവരെയാണ് പരിഗണിച്ചിരിക്കുന്നത് എന്നതാണ് കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ അതായത് അതൊക്കെ ഇല്ല, അതൊക്കെ എന്ന് പറയുന്നത് ഒരു സമയത്താണ്. ആ ഒരു സമയം കഴിഞ്ഞ ശേഷം ഇപ്പോൾ അവരുടെ ആഗ്രഹം നിങ്ങളിലേക്ക് വരാനും നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനും നിങ്ങളുമൊത്തൊരു യാത്ര പോകാനും, അതായത് അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ. അതായത് നിങ്ങൾക്ക് ഒരു പരിഗണന തരാത്ത വ്യക്തിയായിരിക്കണം, നിങ്ങളുമൊത്ത് വലിയ രീതിയിൽ സഹകരിക്കാത്തൊരു വ്യക്തിയായിരിക്കണം. ചില കാര്യങ്ങൾ ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു. പിന്നീട് ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവത്തിലൊക്കെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടാവണം. ഇപ്പോൾ അവരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതായത് എംപ്രസ് ആണ്. എല്ലാ തരത്തിലും നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഈ വ്യക്തിന് നിങ്ങൾക്ക് എല്ലാ, അതായത് ഒരു നിങ്ങളുടെ ജീവിതത്തിൽ കമ്മിറ്റ്മെൻറ്റ് തരാനും അതേപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എല്ലാ സ്നേഹവും പരിഗണനയും എല്ലാം നിങ്ങൾക്ക് ഇനി ഈ വ്യക്തി നിങ്ങൾക്ക് തരും എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ നിങ്ങളുടെ വ്യക്തി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ വ്യക്തി എല്ലാ തരത്തിലും നിങ്ങളെ നോക്കിക്കാണുന്നു, നിങ്ങളെ ഇനി സ്നേഹിച്ചു തുടങ്ങും എന്നുള്ള ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് ഒരു എംപ്രസിൻ്റെ ഒരു എനർജിയിലോട്ടാണ് ഇനി നിങ്ങളുടെ വ്യക്തി മാറാൻ പോകുന്നത്. എങ്ങനെയായാലും ആ വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ വൈഫാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ അമ്മയാവാം. എങ്ങനെയായാലും ഈ വ്യക്തിയിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ചില പേരുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു എന്തു പറയാം, ഒരു അല്ലെ, നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ട ഒരു എംപ്രസിനെ പോലെ ആയിരിക്കാം നിങ്ങളും പെരുമാറിയിട്ടുള്ളത്. അതായത് എല്ലാ തരത്തിലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ഒരുപാട് നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് കൊടുത്തിരുന്നു എന്നുള്ള ആ ഒരു കാർഡ് കൂടിയാണിത്. അപ്പം അങ്ങനെയുള്ള നിങ്ങളെ ഇനി അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അങ്ങനെയുള്ള നിങ്ങളെ അവർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് സണ്ണാണ്. അതായത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി എല്ലാ, അതായത് കണ്ടോ ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസും, തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി എല്ലാം മറന്ന് നിങ്ങളിലേക്ക് വരും. കാരണം ഈശ്വരനായിട്ട് അവർക്കൊരു ഇരുട്ടാണ് അവരുടെ ജീവിതത്തിൽ. ഇത്രയും നാൾ അവർ കളിച്ച കളിയല്ല, ഇനി അവരുടെ ജീവിതം തന്നെ ഒരു മാറ്റത്തിലൂടെയാണ് പോകുന്നത്. നിങ്ങളുമൊത്തൊരു സന്തോഷമായ ഒരു ലൈഫാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ഒരു എംപ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രമേൽ ഈ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ട്, അത്രമേൽ നിങ്ങൾ ഈ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളൊരു സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയെ ഒരു സമയം എന്ന് പറയുന്നത് എത്രയൊക്കെ ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചാലും നിങ്ങൾ ഈ വ്യക്തിയെ ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ടാവണം. നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് ചേസ് ചെയ്തിട്ടുണ്ടാവണം ഈ വ്യക്തിയെ. അത്രമേൽ നിങ്ങൾ സ്നേഹിച്ചൊരു വ്യക്തി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം എങ്ങനെ ആയാലും നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു എംപ്രസിൻ്റെ നിങ്ങൾ എന്തുമാത്രം നിങ്ങൾ ഈ വ്യക്തിക്ക് എന്തുമാത്രം വില കൊടുത്ത് റെസ്പെക്റ്റ് കൊടുത്ത് നിങ്ങൾ സ്നേഹിച്ചിരുന്നു, ആ ഒരു സ്നേഹത്തിൻ്റെ വില ഈ വ്യക്തിക്ക് ഒരു സൺ കാർഡ് കിട്ടിയതോടുകൂടി മനസ്സിലായിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ ആ ഒരു നിങ്ങളെന്ന ആ ഒരു വെളിച്ചം, നിങ്ങളെന്ന ആ ഒരു വെളിച്ചത്തെയാണ് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത്. അതായത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആയിരുന്നു, എന്തുമാത്രം അതായത് നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ആ സ്നേഹത്തിൻ്റെ വില അവർ തിരിച്ചറിയുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടാൻ സാധിക്കുന്നത്. ഒരു സൺ കാർഡ് എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും അവർ നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പൂർവാധികം ശക്തിയോടെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാ തരത്തിലും നിങ്ങളുമൊത്ത് നല്ലൊരു ലൈഫാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഒരു മാരേജ് കാർഡ് കൂടിയാണ് സൺ കാർഡ് എന്ന് പറയുമ്പോൾ. അതേപോലെ റീയൂണിയൻ ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, റീയൂണിയൻ പോസിബിളാണ്, എല്ലാ റീകൺസിലേഷൻ പോസിബിളാണ്. എല്ലാ തരത്തിലും നല്ലൊരു കാർഡാണ് നമുക്ക് അവസാനം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ വ്യക്തി എല്ലാം മറന്ന് നിങ്ങളിലേക്ക് തിരിച്ചെത്തും. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് അത്രമാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സന്തോഷമായിരിക്കും. നിങ്ങളുടെ വ്യക്തിയുമായി നല്ലൊരു സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം തന്നെയാണ് ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ക്ലൂസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാർക്കൊക്കെ കണക്റ്റ് ആവുന്നു നമുക്ക് നോക്കാം. കണ്ണൂർ പർപ്പിൾ കളർ വി എന്ന് കിട്ടിയിട്ടുണ്ട്. കൊല്ലം, വയനാട്, തിരുവാതിര എഫ്, മൂലം, പൂയം, മലപ്പുറം Q, November, abroad, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ, റെഡ് കളർ, രോഹിണി നക്ഷത്രം O എന്ന് കിട്ടിയിട്ടുണ്ട്. തൃക്കേട്ട 11 11, അത്തം നക്ഷത്രം Ernakulam, G എന്ന് കിട്ടിയിട്ടുണ്ട്. Punartham, Bharani, B, white colour, X, Anizham, 29, J എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇതുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.